ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ Delivery യും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. 40 കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. ഇക്ക ലീവൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോയി. അപ്പോൾ ഞാനും കുട്ടികളും കുറച്ച് ദിവസം നിൽക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. 40 കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലേക്കൊന്ന് പോകാന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെക്കേഷനായിരുന്നു, മക്കൾക്ക് സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ നിൽക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ് കേട്ടോ.
നമുക്ക് ഓരോരോ കണക്കുകളാണല്ലോ അല്ലേ, 40, 60, 90 അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അല്ലേ. 90 വരെ നിൽക്കണമെങ്കിൽ നിൽക്കുക, അങ്ങനെ നിൽക്കണവരുണ്ട്. പക്ഷേങ്കിൽ ഞാനിപ്പോൾ അത്രയൊന്നും നിൽക്കണില്ല. വീടൊക്കെ പൂട്ടിയിട്ട് പോകണതുകൊണ്ട് കുറേ നിൽക്കണമൊന്നുമില്ല കേട്ടോ. കുറച്ചൊക്കെ നിന്നിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ അനിയത്തികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയാൽ പിന്നെ ഫുഡ് മെയിനാണല്ലോ. അപ്പോൾ അനിയത്തി ഇന്ന് കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഞാനാണ് ഇന്നത്തെ ഫുഡ് റെഡിയാക്കണത്, മന്തി ഉണ്ടാക്കാനൊക്കെ പറഞ്ഞിട്ട് ഓള് കിച്ചൺ അങ്ങോട്ട് കീഴടക്കിയിട്ടുണ്ട്. ഞാൻ പിന്നെ പ്രസവമൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, അതിൻ്റേതായ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ബേബിൻ്റെ കാര്യങ്ങൾ മാത്രമേ നോക്കിയിട്ട് അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അനിയത്തിൻ്റെ മോള് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ നിഷമ്മ എൻ്റെ സ്കൂട്ടിയും കൂടി ഒന്ന് വീഡിയോയിൽ കാണിക്ക്, ഇതിന് ലൈറ്റ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓളിങ്ങനെ വർണ്ണിക്കുകയാണ്. അപ്പോൾ ഓക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അവളെ മുന്നിൽ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
കേട്ടോ.
ഈ സ്കൂട്ടി കിട്ടിയതിൻ്റെ ശേഷം എപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, നിഷമ്മ ഇതും കൂടെ യൂട്യൂബിലിടുമോ നോക്കിക്കൂട്ടാ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. ഈ കുഞ്ഞു ബേബി ഉണ്ടല്ലോ, ചെറിയ അനിയത്തിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇപ്പം പിന്നെ കുട്ടികൾക്ക് പല പല ടൈപ്പിലുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ എങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും ടോയ്സ് തന്നെയാണ് കേട്ടോ. എന്തൊക്കെ ആയിട്ടാണല്ലേ, പണ്ടത്തൊന്നും നമുക്കൊന്നും ഇങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും പല പല വെറൈറ്റി ആയിട്ടുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതൊക്കെ പെറുക്കിയെടുത്തേക്കാന്നുള്ളതാണ് നമ്മൾ ഉമ്മമാരുടെ ഡ്യൂട്ടി കേട്ടോ. പിന്നെ ഇതേപോലത്തെ വലിയ വലിയ ടോയ് ആകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല. ഈ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളുണ്ടല്ലോ, എനിക്കത് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ കാണുമ്പോൾ തന്നെ. കാരണം നമുക്കത് പണി കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ദാ കിച്ചണിലേക്ക് വന്നിക്കണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ബേബി നല്ല ഉറക്കാട്ടാ. അവൻ്റെ കുളിയും പാലുകുടിയും ഒക്കെ കഴിഞ്ഞ് ഉറക്കിയതിന് ശേഷമാണ് വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഇതാ അനിയത്തി മന്തി നല്ല ജോറായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മന്തി ഉണ്ടാക്കാൻ ഇവർ മുന്നിലിറങ്ങി വരും. കാരണം എന്താ, മന്തിക്ക് ബിരിയാണീൻ്റെ അത്ര പണിയുമില്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ വേഗം നമ്മൾ എന്താ ഫുഡ് ഉണ്ടാക്കുകയെന്ന് പറയുമ്പോഴേക്കും വേഗം എല്ലാവരും പറയില്ല മന്തി ഉണ്ടാക്കാന്നാണ് കേട്ടോ. ഈ എപ്പോഴും മന്തിയാണല്ലോ എളുപ്പം, ബിരിയാണിനേക്കാളും കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നുന്ന സംഭവമാണല്ലോ. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചിക്കൻ്റെ പീസൊക്കെ ഒന്നിങ്ങോട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് മന്തി റെഡിയാക്കുന്നത്.
അപ്പോൾ ഞാനിവരെ സഹായിച്ചും കൊണ്ട് ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രസവിച്ച് വന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് കസാലയിൽ കാലും കെട്ടിയിരിക്കണമൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ആദ്യത്തെ രണ്ട് പ്രസവത്തിനും 90 വരെയൊക്കെ നല്ലപോലെ റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതിന് ഞാൻ വിചാരിച്ചു അതിൻ്റെ അത്ര അങ്ങോട്ട് ആവശ്യം തോന്നണില്ല എന്ന് കേട്ടോ. ഈ പ്രസവിച്ച് കിടക്കൽ പരിപാടി പണ്ട് പണ്ട് മുതലേ ഒരു 5-6 തലമുറ മുന്നേ ഒക്കെ ശീലമായിട്ടുള്ളൊരു സംഭവമാണ് തോന്നുന്നുണ്ട്. അന്നൊക്കെ നമുക്ക് സ്റ്റിച്ചും കാര്യങ്ങളൊന്നും ഇല്ല അത്ര, എന്താ പറയുക, ഹോസ്പിറ്റലും സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ മലർന്നിട്ട് അനങ്ങാതെ കാലൊക്കെ അങ്ങനെ അടുപ്പിച്ച് വെച്ച് കിടന്നെങ്കിൽ തന്നെ അതൊക്കെ ശരിയായി വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നമ്മളിങ്ങനെ ഓരോ തലമുറയായിട്ട് ഇങ്ങനെ ഫോളോ ചെയ്ത് പോരായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ അങ്ങനെ മലർന്ന് ഒരേ കിടത്തം കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഒരു 10-15 ദിവസം ആകുമ്പോഴേക്കൊക്കെ നോർമലായിട്ട് വരുന്നുണ്ടല്ലോ. പിന്നെ പണ്ടത്തെ പോലെ നമുക്ക് ഭയങ്കര ഭാരമുള്ള പണികളൊന്നും ഇപ്പം ഇല്ലല്ലോ. അമ്മിക്കല്ലിൽ അരക്കുക, കല്ലിൽ കൊണ്ടുപോയിട്ട് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുക, ഉരലിൽ ഇടിക്കുക പൊടിക്കുക, അങ്ങനത്തെ പണികളൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ ഒരുപാട് റെസ്റ്റ് എടുത്ത് കിടക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നണില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇപ്പോൾ നമുക്ക് കുറേ എക്സസൈസും കാര്യങ്ങളൊക്കെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോഴേ പറഞ്ഞിരുന്നത്. ഇങ്ങനെ ചടഞ്ഞ് കിടക്കണ്ടെന്ന് തന്നെയാണ് അവിടുന്ന് നമ്മളടുത്ത് പറയുന്നത് കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം സാഹചര്യം ഒക്കെ അനുസരിച്ച് റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യാം. ചിലർക്ക് 90 വരെ റെസ്റ്റ് എടുക്കാൻ പറ്റിയ സാഹചര്യമായിരിക്കും. ചില ആളുകൾക്ക് മൂത്ത കുട്ടികളെ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതൊക്കെ ഡിപ്പെൻഡ്സ്, ഓരോരുത്തരെ ഓരോരോ രീതികളനുസരിച്ചിരിക്കും. എന്തായാലും ആദ്യത്തെ ഒരു മാസം നല്ലപോലെ റെസ്റ്റ് എടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മൾ എണീറ്റ് നടന്നാലും കുഴപ്പമൊന്നുമില്ല. 90 വരെ ഒരേപോലെ കിടക്കണം, അല്ലെങ്കിൽ 40 60 ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കണ്ടെന്നാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. വെയിറ്റുള്ള പണികൾ എടുക്കണ്ട, ഭാരമുള്ളത് ചെയ്യണ്ട, അല്ലാതെ എണീറ്റ് നടക്കണോണ്ടൊന്നും വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. ഞാൻ അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. വീട്ടുജോലികൾ എടുത്തിട്ടില്ലെങ്കിലും എണീറ്റ് നടക്കലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എൻ്റെ പ്രസവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നായിരുന്നു. ഓടിപ്പോയി പ്രസവിച്ച കുട്ടീനെയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നില്ലേ എന്നാണ് എല്ലാവരും പറയണത്. അവർക്കറിയില്ലല്ലോ നമ്മൾ അനുഭവിച്ച പ്രസവ വേദന ബുദ്ധിമുട്ടുകളൊക്കെ എത്രയാണെന്നില്ല. രാവിലെ മുതലേ ഇതും സഹിച്ചുകൊണ്ട് നടക്കുകയാണല്ലോ. പിന്നെ അവസാന ഘട്ടത്തിൽ കയ്യിൽ നിന്ന് പോകുമെന്ന് തോന്നുമ്പോഴാണ് പുറത്ത് പറയണമെന്ന് മാത്രം കേട്ടോ. അറിയാം, മോളെ കാര്യത്തിൽ ഇതേപോലെ തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ കേൾക്കുന്നവരും കാണുന്നവരും വിചാരിക്കും, ആഹാ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞതില്ലേ, ഓടിപ്പോയി കുട്ടീനെയും കൊണ്ട് പോകുന്നല്ലോ എന്ന്. നമുക്കെല്ലാം അറിയുള്ളൂ അല്ലേ പഠിച്ചോൻക്കും. രാവിലെ മുതൽ വേദന സഹിച്ച് നടക്കുകയാണെങ്കിലും ലേബർ റൂമിലത്തെ ആ ഒരു രംഗങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനേ തോന്നിയില്ല കേട്ടോ. ഫസ്റ്റത്തെ പ്രസവത്തിന് മാത്രമാണ് ഞാൻ നേരത്തെ കാലത്ത് ഹോസ്പിറ്റലിലേക്ക് പോയിക്കണത്. അന്ന് പിന്നെ ഒന്നും അറിയാതെ അങ്ങോട്ട് ചെല്ലല്ലേ. പിന്നെയുള്ള രണ്ട് പ്രസവത്തിനും ഞാൻ മാക്സിമം വീട്ടിൽ നിന്ന് സഹിച്ചതിന് ശേഷമാണ് പോയിക്കണത്. കാരണം എനിക്ക് ലേബർ റൂമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പേടിയാണ് കേട്ടോ. അവർ ആ PV check ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് തളർന്ന് പോകണം, അത്രയും വേദനയാണല്ലോ. അപ്പോൾ മാക്സിമം വീട്ടിൽ നിന്ന് സഹിച്ചിട്ട് പോയാൽ മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുനടക്കും. പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് പോവും, ഇന്നെ കൊണ്ട് ഇനി സഹിക്കാൻ പറ്റൂല എന്നുള്ള നിമിഷത്തിലെത്തുമ്പോഴാണ് പോണത്. അപ്പോൾ കേൾക്കണവർക്കോ കാണുന്നവർക്കോ അപ്പോൾ 10 മിനിറ്റോടെ പ്രസവിച്ച് പോകുന്നല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്ന് നമുക്കെല്ലാം അറിയുള്ളൂ. എന്തായാലും അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു പോയിട്ടാ. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കാട് കയറിപ്പോയി. അപ്പോൾ നമ്മൾ മന്തി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് വൈകുന്നേരമാണ് കേട്ടോ, മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അനിയത്തി മോൾക്കൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. സാധാരണ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ കൊറിയർ വന്നാൽ അപ്പം തന്നെ പൊട്ടിച്ച് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇന്ന് പിന്നെ എല്ലാവരും കൂടി വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോൾ അത് നോക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിയിൽ അതൊക്കെ ഒന്ന് നോക്കി, കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി. പിന്നെ അനിയത്തി ഒരു ഡ്രസ്സും ബേബിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അവനക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് വലിയ നിർബന്ധമായിരുന്നു കേട്ടോ അവൾക്ക്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേങ്കിൽ ബേബി ഒട്ടും സഹകരിക്കണില്ല, അവനക്കത് ഇഷ്ടേ ആയിട്ടില്ല കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു, എണീറ്റ് ഓടും നമ്മൾ ആ രീതിയിൽ അവൻ കരയണ്ടായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് നിർബന്ധിച്ച് അങ്ങോട്ട് ഇടിപ്പിച്ച് കൊടുത്തിട്ട് ഫോട്ടോ എടുത്തു.
എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങി ഓടും, ആ രീതിയിലുള്ള കരച്ചിൽ കരയുണ്ടായിരുന്നു കേട്ടോ അവന്. അപ്പോൾ പിന്നെ വേഗം അത് ഊരി മാറ്റി ഒരു ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ
നമുക്ക് അനിയത്തിൻ്റെ ഹസ്ബൻഡ് കുറച്ച് സംഭവങ്ങളൊക്കെ വീട്ടിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് മിഠായികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കിട്ടിയപ്പോൾ ഒന്ന് തുറന്നു നോക്കുകയാണ് കേട്ടോ. മക്കളെല്ലാവരും ഉണ്ടാകുമ്പോൾ നല്ല രസമാണല്ലോ ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ. പ്രത്യേകിച്ച് അവർക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളാണ് ഇതിൽ ഫുള്ളായിട്ടുള്ളത് കേട്ടോ.
കുട്ടികൾക്ക് ഇഷ്ടമുള്ള കുറേ സംഭവങ്ങൾ തന്നെയായിരുന്നു കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. ചോക്ലേറ്റ്, പിന്നെ എന്താ പറയുക, ബദാം, പിസ്ത, ഡ്രൈ ഫ്രൂട്ട്സുകളുണ്ടല്ലോ, അണ്ടിപ്പരിപ്പ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. പിന്നെ ആൾ സൗദിയിലാണ്, അപ്പോൾ സംസം വെള്ളം ഉണ്ടായിരുന്നു, ദസ്വി, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കൊടുത്തയച്ചിരുന്നു കേട്ടോ. കൂടുതലും മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ഐറ്റംസുകളായിരുന്നു, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഹാപ്പി ഹാപ്പി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അത്രയും ഹാപ്പി ആയിരുന്നു കേട്ടോ കുട്ടികളിത് കിട്ടിയപ്പോൾ. എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. നല്ല ഇഷ്ടമുള്ള ചോക്ലേറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കഴിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര ക്രേസൊന്നുമില്ല. ഇതൊക്കെ ഓരോരോ പ്രായത്തിൽ തോന്നുന്ന ഓരോരോ ഇഷ്ടങ്ങളാണല്ലേ. ചെറുപ്പത്തിലൊക്കെ നല്ല ഇഷ്ടമായിരുന്നു, ഇപ്പം എന്തോ അങ്ങനെ വലിയതൊന്നുമില്ല. എന്നാലും ഞാൻ തീരെ കഴിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ചോക്ലേറ്റിൽ ബോണ്ടി മിഠായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചില ചില ഐറ്റംസുകളുണ്ട്. ഇപ്പോഴത്തെ നമ്മളെ കുനാഫ ചോക്ലേറ്റ്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പക്ഷേങ്കിൽ കുട്ടികൾക്ക് ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട എന്നുള്ളൊരു രീതിയിലാണല്ലേ. നമ്മളും ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഉപ്പൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ ഇതുപോലത്തെ ഐറ്റം, അന്നൊന്നും ഇങ്ങനത്തെ മിഠായിയും അല്ലല്ലോ. അന്നത്തെ മിഠായിയിൽ എനിക്കിപ്പോഴും ഒരു നൊസ്റ്റു അടിക്കണ ഒരു സംഭവമുണ്ട്. ഒരു പശുവിൻ്റെ ചിത്രം വരുന്ന ഒരു മിഠായിട്ടാ, ഉള്ളിലിങ്ങനെ വെള്ള പൊതിയിലിങ്ങനെ ഓരോരോ പീസ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ആ ഒരു നീളത്തിലുള്ള ഒരു മിഠായി നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. എന്താ പറയുക, ഇപ്പോഴും ഞാൻ ഇക്കാൻ്റെ കൂടെ ഗൾഫിലൊക്കെ ആവുന്ന സമയത്ത് ഏത് ഷോപ്പിംഗ് മാളിൽ പോയാലും ആ മിഠായി തിരയൂട്ടാ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ പിന്നെ എനിക്കതങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. 90s കിഡ്സിന് അറിയണ സംഭവമായിരിക്കും. ഇപ്പോഴും എനിക്കെന്തോ ഗൾഫിൽ നിന്ന് മിഠായി കൊണ്ടുവരാന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരില്ല ആ ഒരു മിഠായിയാണ്. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും കാണുമ്പോൾ വാങ്ങണം. ഇനിയിപ്പോൾ ആ മിഠായി ഇപ്പോൾ ഇറങ്ങണില്ല ആവട്ടാ. ഞാൻ കുറേ തപ്പിക്കണ്, പക്ഷേങ്കിൽ കിട്ടിയിട്ടില്ല. ഇക്കാൻ്റെ അടുത്തും ഞാൻ പറയും കേട്ടോ, എവിടെയെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ കൊടുത്തേക്കൊണ്ടിരുന്നു. പക്ഷേ ഇക്ക പറയും അതിപ്പോൾ അങ്ങനെ കാണലില്ല എന്നാണ്. എന്താണെങ്കിലും അങ്ങനെ നമ്മളെ ദുബായ് മിഠായികളൊക്കെ പൊട്ടിക്കലും എടുത്തക്കലൊക്കെ കഴിഞ്ഞു. കുറേയൊക്കെ കഴിച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയിപ്പോൾ അതാ ഫുഡ് കഴിക്കാനും വേണ്ടി പോവാണ്. എല്ലാവരും കൂടി കൂടിയാൽ നമുക്കിവിടെ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഫുഡ് അടി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്യുക, കഴിക്കുക, ഇതന്നെ പരിപാടി കേട്ടോ. അപ്പോൾ എന്താ ഓർഡർ ചെയ്യുക എന്നുള്ളത് ഒരു വലിയ ചർച്ചയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ച ചെയ്തിട്ട് ഒരാൾക്ക് പറ്റുമ്പോൾ അടുത്തൊക്കെ പറ്റില്ല. അങ്ങനെയൊക്കെ ലാസ്റ്റ് നമ്മൾ ബട്ടർ ചിക്കനും ചിക്കൻ 65ഉം പൊറോട്ടയുമാണ് ഓർഡർ ചെയ്തത് കേട്ടോ. വലിയ വലിയ സംഭവത്തിമൊക്കെ പോകും, പിന്നെ ലാസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്യൽ വേറെ എന്തെങ്കിലുമൊക്കെ ആവും. ആദ്യം വിചാരിച്ച സംഭവമേ ആയിരിക്കില്ല പിന്നെ നമ്മൾ ഓർഡർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഷവർമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി എടുത്ത് വെച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ രാത്രിയത്തെ ഫുഡൊക്കെ കേട്ടോ. അപ്പം എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് നമുക്കിഷ്ടപ്പെട്ട ഫുഡും കഴിച്ച് തമാശയും കളിയൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ, ആ ഒരു വൈബ് അതൊന്നും വേറെ തന്നെയാണല്ലോ. ഇത് പിറ്റേ ദിവസം അനിയത്തി ബേബീൻ്റെ ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് പെടാപ്പാട് പെടുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അവൾ പല രൂപത്തിലും ഭാവത്തിലൊക്കെ എടുത്തിട്ട് രണ്ടാം മാസത്തിലെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.